തീർച്ചയായിട്ടും
കാരണം
എന്റെ വീട്ടിൽ പോലും എന്റെ മക്കൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും മുറി അടച്ച് കിടക്കും. അവരങ്ങ് മുറി അങ്ങ് ലോക്ക് ചെയ്യും. അറ്റാച്ച്മെൻ്റ് ഇല്ല. പിന്നെ നമ്മൾ ഡിറ്റാച്ച്ഡായി. അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ വളരെ പേഴ്സണലി പറയാണ്, എന്റെ അച്ഛൻ എന്റെ മക്കളെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ റോഡ് ക്രോസ് ചെയ്യിക്കാൻ ബസ്സിൽ നിന്ന് വന്നിറങ്ങുമ്പോൾ കാത്തു നിൽക്കും, അവരെ റോഡ് മറികടത്തി കൊണ്ടുവരാൻ. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ കരയുന്നുണ്ട്, എന്റെ മക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എത്രയോ അകലങ്ങളിലാണ് നമ്മുടെ ജീവിതം. അതുതന്നെയാണ് നാരായണൻ്റെ മക്കളും. എത്രയോ അകലങ്ങളിലാണ് നാരായണൻ്റെ മക്കൾ. ആ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെക്കുറിച്ചാണ്. അത് തന്നെയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത്രയും വ്യക്തിപരമായ ഒരു സാധനം പോലും നിങ്ങളോട് പറയുന്നത്.
അല്ല, ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് എന്തെങ്കിലും ഒരു അലിഗേഷൻ വന്നാൽ ഒരു ഡയറക്റ്റ് ആക്ഷനാണ്, അതിന് നടപടി അല്ല അതിൻ്റെ ഒരു പ്രോപ്പർ അന്വേഷണവും ഇല്ല. ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു സ്ത്രീകളെ സംരക്ഷിക്കാനൊരു സംഘടനയുണ്ട്, പുരുഷന്മാരെ ഒരു മെൻസ് അസോസിയേഷനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രവർത്തനം പ്രോപ്പറായിട്ടല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലൊരു സംഘടന കൃത്യമായിട്ട് ഉണ്ടാവണം. അതിൽ കൃത്യമൊരു എന്താ പറയുക, ഒരു കേസ് വന്നാൽ അതിൽ കൃത്യമായ പെണ്ണായാലും ആണായാലും ഒരേപോലെ ആയിരിക്കണം, നീതി ഒരുപോലെ ആയിരിക്കണം എന്ന്.
എല്ലാവർക്കും തുല്യനീതി വേണം.
പക്ഷെ
ഞങ്ങളുടെ നാട്ടിൽ പെണ്ണുങ്ങൾക്കാണ് ഭൂമിയുടെ അവകാശം. എന്തുകൊണ്ട് ആണുങ്ങൾക്ക് അവകാശമില്ല? ആണും പെണ്ണും ഉണ്ടെങ്കിലേ ഭൂമിയിൽ പുഷ്പങ്ങൾ വിരിയൂ. ആകാശത്തുനിന്ന് മഴ പെയ്താലേ ഭൂമിയിൽ പിന്നെ ഉർവരത മാറൂ, മരുഭൂമി ഇല്ലാതാവൂ. അമ്മ ഭൂമിയാണെങ്കിൽ അച്ഛൻ ആകാശത്തിലെ മഴമേഘമാണ്. അപ്പോൾ തുല്യനീതി വേണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതിനെനിക്ക് യാതൊരു സങ്കോചവുമില്ല അത് പറയുന്നതിനകത്ത്. പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു അവകാശമല്ല, ആണിനും പെണ്ണിനും തുല്യ അവകാശമുണ്ട്. ആണിനും മാത്രമായിട്ട് അവകാശം എന്നല്ല ഞാൻ പറയുന്നത്, ആണിനും പെണ്ണിനും തുല്യ അവകാശമുണ്ട്. അത് ഈ സിനിമ സംസാരിക്കും നിങ്ങളോട്.
എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഓർക്കുന്ന മലയാള സിനിമയിൽ ഒരു എന്താ നാഴികക്കല്ലായിട്ട് തന്നെ നിൽക്കട്ടെ നാരായണിയുടെ മൂന്ന് മക്കൾ.
നാരായണൻ്റെ മൂന്നാൺമക്കൾ, നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങളുടെ മക്കൾ ജനിച്ചാലും നാരായണൻ്റെ മൂന്നാൺമക്കൾ നിങ്ങൾക്കുണ്ടാവട്ടെ.
അതെ. എന്തോ കുത്തി പറയുന്നു.
ജോജിയുടെ അവസാനമായിട്ട് എന്താണ് ഈ സിനിമയെ കുറിച്ച് പ്രേക്ഷകരോട്?
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജോണർ സിനിമകളിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളൊരു സിനിമയാണ്. അതിലൊപ്പം തന്നെ നല്ല ശരൺ ഒരാൾ സിനിമ സ്വപ്നം കണ്ട് അതിനുവേണ്ടി സഞ്ചരിച്ച് പഠിച്ച് റിസർച്ച് ചെയ്ത് അതിനുവേണ്ടി പ്രിപ്പയറായിട്ട് വന്നൊരു പടം ചെയ്യുകയാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം അതിന് വേണ്ടിയിട്ട് എടുത്തുള്ളൊരു എക്സ്ട്രാ എഫേർട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പടം ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പം വയലൻസ് സിനിമകളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പ്രേക്ഷകർ തന്നെ എന്നോട് തന്നെ പറയാറുണ്ട്, നിങ്ങൾ കുറച്ച് പ്രേമിക്കണ പടം അഭിനയിക്കൂ, അങ്ങനെ പടങ്ങൾ വരണതാണ് നമുക്കും ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പടം ഇപ്പോൾ വരുന്നതിൽ വളരെ സന്തോഷം. അത് തീർച്ചയായിട്ടും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമയായിരിക്കും, ഒരു സംശയമില്ല. വളരെ നല്ല സിനിമയാണത്.
ചേട്ടൻ നാളെ തിയേറ്ററിൽ ഉണ്ടാകത്തില്ല കാണാൻ പ്രേക്ഷകരുടെ കൂടെ?
ഞാൻ ഉണ്ടാവും.
എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you.
Thank you.